Hello my dear friends, once again welcome back to my channel Step to Success. നമ്മൾ ഇന്ന് ഇവിടെ തുടങ്ങുകയാണ് കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണം. അയ്യങ്കാളിയിൽ നിന്ന് ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെട്ട മഹാത്മാ എന്ന വിശേഷണമുള്ള നമ്മുടെ സ്വന്തം അയ്യങ്കാളി. ഓക്കെ, ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ എന്നും ആവേശത്തോടെ സൂക്ഷിക്കുന്ന ഒരാള് തന്നെയാണ് അയ്യങ്കാളി. അപ്പൊ എങ്ങനെ മക്കളെ, ഓടി വാ. യെസ്, 1863 ഓഗസ്റ്റ് 28-ന് വെങ്ങാനൂരിലെ പെരുങ്കാട്ടുവിള പ്ലാവത്തറ വീട്ടിലാണ് അയ്യങ്കാളിയുടെ ജനനം. 1863 ഓഗസ്റ്റ് 28, 1863 ഓഗസ്റ്റ് 28 വെങ്ങാനൂർ പെരുങ്കാട്ടുവിള, പെരുങ്കടവിളയല്ല, പെരുങ്കാട്ടുവിള പ്ലാവത്തറ വീട്ടിൽ, പ്ലാവത്തറ വീട്ടിൽ. കുട്ടിക്കാലത്തെ പേര് കാളി എന്നാണ്. കുട്ടിക്കാലത്തെ പേര് കാളി എന്നാണ്. അപ്പോൾ നമ്മൾ ഈ നവോത്ഥാന നായകന്മാരെ കുറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ മിക്കവാറും ആൾക്കാർ ശ്രീനാരായണ ഗുരു ആയാലും ചട്ടമ്പി സ്വാമികളായാലും ബ്രഹ്മാനന്ദ ശിവയോഗി ആയാലും അയ്യങ്കാളി ആയാലും ജനിച്ചിരിക്കുന്ന മാസം ഏതാ? ഓഗസ്റ്റ് ആണ്. ഓഗസ്റ്റ് മാസമാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നോ, ഓഗസ്റ്റ് 28 1863 വെങ്ങാനൂരിലെ, തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ പെരുങ്കാട്ടുവിള പ്ലാവത്തറ വീട്ടിൽ ജനനം. കുട്ടിക്കാലത്തെ പേര് കാളി എന്നാണ്. അച്ഛന്റെ പേര് അയ്യൻ, അമ്മയുടെ പേര് മാല, ഭാര്യയുടെ പേര് ചെല്ലമ്മ. കള്ളിച്ചെല്ലമ്മയല്ല, ചെല്ലമ്മ. ഓക്കെ, അയ്യൻ മാല ദമ്പതികളുടെ മകനായി 1863 ഓഗസ്റ്റ് 28 തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ പെരുംകാട്ടുവിള പ്ലാവത്തറ വീട്ടിൽ കാളി ജനിക്കുന്നു അല്ലെ? ഓക്കെ, ഇദ്ദേഹത്തെ എങ്ങനെയൊക്കെ അറിയപ്പെടുന്നു? ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്നു. അക്ഷരാർത്ഥത്തിൽ ആളിക്കത്തിയ തീപ്പൊരി തന്നെയായിരുന്നു കേരളത്തിന്റെ നവോത്ഥാന നായകനായ അയ്യങ്കാളി. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ മഹാത്മാ എന്ന വിശേഷണമുള്ള കേരളത്തിലെ ഏക നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. മഹാത്മാ എന്ന വിശേഷണമുള്ള കേരളത്തിലെ ഏക സാമൂഹ്യ പരിഷ്കർത്താവാണ് ആരടാ? അയ്യങ്കാളി. ഓക്കെ, കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്നു. കേരള സ്പാർട്ടക്കസ് കൃത്യമായിട്ട് പഠിച്ചു വെച്ചു, എഴുതി എഴുതി വെച്ച് പഠിച്ചു വെച്ചു, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്നു, ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ തളരാത്ത യോദ്ധാവ്, പുലയരാജ എന്നൊക്കെ ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണെന്ന് നമുക്കറിയാം, ഉറപ്പായിട്ടും എല്ലാവർക്കും അറിയാം. ഒന്നുകൂടെ ഓർത്തു വെച്ചോ, തളരാത്ത യോദ്ധാവ്, പുലയരാജ എന്നൊക്കെ ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. തളരാത്ത യോദ്ധാവ്, പുലയരാജ എന്നൊക്കെ വിശേഷിപ്പിച്ചത് ആരാ? ഗാന്ധിജി. ഗാന്ധിജി അയ്യങ്കാളിയെ കണ്ടുമുട്ടിയ വർഷം ഏതാ? ഗാന്ധിജിയുടെ അവസാന കേരള അല്ലെങ്കിൽ അഞ്ചാം കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട 1937-ലാണ് വെങ്ങാനൂർ വെച്ച് ഗാന്ധിജിയും അയ്യങ്കാളിയും കണ്ടുമുട്ടുന്നത് അല്ലെ? അപ്പൊ അദ്ദേഹത്തെ അപ്പോഴാണ് പുലയരാജ എന്ന് വിശേഷിപ്പിക്കുന്നത്, പുലയരാജ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ്? തളരാത്ത യോദ്ധാവ്, പുലയരാജ എന്നൊക്കെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. എന്നാൽ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് ഇദ്ദേഹത്തിന്റെ പ്രതിമ വെള്ളയമ്പലത്ത് അനാച്ഛാദനം ചെയ്യുന്ന വേളയിലാണ് ഇന്ദിരാഗാന്ധി എന്തെന്ന് വിശേഷിപ്പിച്ചത്? ഇന്ത്യയുടെ മഹാനായ പുത്രനെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ മഹാനായ പുത്രനെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇന്ത്യയുടെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് EK നായനാരാണ്. ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? EK നായനാരാണ്. അപ്പൊ മൂന്ന് കാര്യങ്ങൾ ഒന്നൂറ് തിരുന്നോട. തളരാത്ത യോദ്ധാവ്, പുലയരാജ എന്നൊക്കെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വിശേഷിപ്പിച്ചത് EK നായനാരാണ്. എന്നാൽ ഇദ്ദേഹത്തിന്റെ അനുയായികൾ ഇദ്ദേഹത്തെ വിളിച്ചിരുന്നത് ഊർപ്പിള എന്ന പേരിലാണ്. ഊർമിളയല്ല, ഊർപ്പിള എന്ന പേരിലാണ്. അയ്യങ്കാളിയെ അദ്ദേഹത്തെ അനുയായികൾ വിളിച്ചിരുന്നത് ഊർപ്പിള എന്ന പേരിലാണ്. എങ്ങനെയായിരുന്നടാ? ഊർപ്പിള. അപ്പൊ എന്താണ്? ആളിക്കത്തിയ തീപ്പൊരി, കേരള സ്പാർട്ടക്കസ്, തളരാത്ത യോദ്ധാവ്, പുലയരാജ, ഇന്ത്യയുടെ മഹാനായ പുത്രൻ, ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ, ഊർപ്പിള എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് ആര് തന്നെയാണ്? അയ്യങ്കാളി തന്നെയാണ്. അയ്യങ്കാളി ജനിച്ച വർഷം 1863 ഓഗസ്റ്റ് 28. അയ്യൻ, മാല, ചെല്ലമ്മ. അയ്യൻ അച്ഛൻ, മാല അമ്മ, ചെല്ലമ്മ ഭാര്യ. കുട്ടിക്കാലത്തെ പേര് കാളി. പിന്നീട് ഇദ്ദേഹം അയ്യങ്കാളി എന്ന് അറിയപ്പെട്ടു. ആളിക്കത്തിയ തീപ്പൊരി എന്നും കേരള സ്പാർട്ടക്കസ് എന്നും തളരാത്ത യോദ്ധാവെന്നും അതുപോലെ തന്നെ ഊർപ്പിള എന്നും ഇന്ത്യയുടെ മഹാനായ പുത്രനെന്നും ഇന്ത്യയുടെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്നും പുലയരാജ എന്നും അറിയപ്പെട്ടത് ആര് തന്നെയാണ്? അയ്യങ്കാളി തന്നെയാണ്. 1905 വെങ്ങാനൂരിൽ ഒരു കുടിപ്പള്ളിക്കൂടം സ്ഥാപിക്കുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ മിക്കവാറുമുള്ള പ്രവർത്തന മേഖലകളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ താമസ സ്ഥലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെയാണ് വളരെയധികം പ്രത്യേകതയുള്ള ഒരു കാര്യം. അദ്ദേഹം ജനിച്ച സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ചുറ്റുപാടുമുള്ള ആളുകൾക്ക് നന്മ വരിക എന്ന ലക്ഷ്യത്തോടുകൂടെ വളരെ എന്താണ് തീവ്രമായി പ്രവർത്തിച്ച ഒരു നവോത്ഥാന നായകനായിരുന്നു അയ്യങ്കാളി. ഓക്കെ, 1905 ബംഗാൾ വിഭജനം നടക്കുന്ന 1905 ബംഗാൾ വിഭജനം കഴ്സൺ പ്രഭുവായിരുന്നു. ഓക്കെ, 1905 വെങ്ങാനൂരിൽ ഇദ്ദേഹം ഒരു കുടിപ്പള്ളിക്കൂടം സ്ഥാപിക്കുന്നു. 1907 സാധുജന പരിപാലന സംഘം, സാധുജന പരിപാലന സംഘം SNDPയുടെ മാതൃകയിൽ സാധുജന പരിപാലന സംഘം സ്ഥാപിക്കുന്നു. 1907 സാധുജന പരിപാലന സംഘം. 1905 വെങ്ങാനൂരിൽ ഒരു കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചു. 1907 സാധുജന പരിപാലന സംഘം SNDPയുടെ മാതൃകയിൽ സാധുജന പരിപാലന സംഘം. ഈ സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം അല്ലെങ്കിൽ മുഖമാസിക ഏതായിരുന്നു? സാധുജന പരിപാലിനി എന്നായിരുന്നു. ആ സാധുജന പരിപാലന, അതിന്റെ ആദ്യത്തെ എഡിറ്റർ ആരായിരുന്നു ചോദിച്ചാൽ ചെമ്പംതറ കാളിച്ചോതി കറുപ്പനാണ്. ആരാണ്? ചെമ്പംതറ കാളിച്ചോതി കറുപ്പനാണ്. മക്കളെ ഒത്തിരി തവണ ചോദിച്ച ഒരു കാര്യമാണ് കേട്ടോ. ചെമ്പംതറ കാളിച്ചോതി കറുപ്പൻ സാധുജന പരിപാലനയുടെ ആദ്യത്തെ എഡിറ്റർ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ചെമ്പംതറ കാളിച്ചോതി കറുപ്പനാണ്. ചെമ്പംതറ കാളിച്ചോതി കറുപ്പനാണ് മക്കളെ. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജനാണ് അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യത്തെ ഹരിജനാണ് ആരടാ? അത് അയ്യങ്കാളിയാണ് കേട്ടോ. തുടർച്ചയായി 28 വർഷക്കാലമാ ഇദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാവുന്നത്. തുടർച്ചയായി 28 വർഷം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ കേരള നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. ഇദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം ഏതാ? 1911. 1911. ഇദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1911. തുടർച്ചയായി 28 വർഷം ഇദ്ദേഹം എവിടെ അംഗമായിരുന്നു? ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു. 1911 INC സമ്മേളനത്തിന്റെ പ്രത്യേകത എന്താ? 1911 കൊൽക്കത്ത INCയിലാണ് ആദ്യമായിട്ട് ജനഗണമന ആലപിക്കുന്നത് അല്ലെ? ജനഗണമന ആലപിച്ചിട്ട് എന്ത് ചെയ്യുന്നു? കൊൽക്കത്തയിൽ നിന്നും നമ്മുടെ ക്യാപിറ്റൽ എന്താക്കി മാറ്റുന്നു? ഡൽഹിയിലേക്ക് മാറ്റുന്നു. ജനഗണമന ആലപിച്ചിട്ടല്ല മാറ്റിയത്, കണക്ട് ചെയ്യാൻ പറഞ്ഞതേ ഉള്ളൂ. കൊൽക്കത്തയായിരുന്നു 1911 വരെ ഇന്ത്യയുടെ തലസ്ഥാനം. 11 മുതൽ 11 എങ്ങോട്ട് മാറ്റുന്നുടാ? 11-ല് എങ്ങോട്ടേക്ക് മാറ്റുന്നു? കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലോട്ട് മാറ്റുന്നു. എന്തായാലും 1911 ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി അയ്യങ്കാളി. തുടർച്ചയായി 28 വർഷം അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി എന്നുള്ളത് ഓർത്തിരിക്കാം. Yes, okay. 1912 Sreenarayana ഗുരു അയ്യങ്കാളിയും കണ്ടുമുട്ടുന്നു. ശ്രീനാരായണ ഗുരു അയ്യങ്കാളി പുള്ളിയുടെ ഒരു പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ ആരെയും പോയി അങ്ങോട്ട് പോയി കാണുന്നില്ല, എല്ലാം ഇദ്ദേഹത്തെ ഇവിടെ വന്ന് കാണുകയായി ചെയ്യുന്നതല്ലേ. വെങ്ങാനൂർ വന്നിട്ട് തന്നെയാണ് ആര്? ഗാന്ധിജി ഇദ്ദേഹത്തെ കാണുന്നത്. ബാലരാമപുരം വെങ്ങാനൂരിനടുത്ത അവിടെ വെച്ച് തന്നെയാണ് ശ്രീനാരായണ ഗുരുവിനെ കാണുന്നത്. ഓക്കെ, പ്രവർത്തന പന്ഥാവിൽ അദ്ദേഹം ശക്തിയോടുകൂടെ പ്രവർത്തിച്ചുകൊണ്ട് പുള്ളിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ആരെയും കാണാനുള്ള സമയമില്ലായിരുന്നു. ജീവിതം മുഴുവൻ നവോത്ഥാനത്തിന് വേണ്ടി അല്ലെങ്കിൽ സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച ഒരു മനുഷ്യനായിരുന്നു ആര്? അയ്യങ്കാളി. ഓക്കെ, 1912 ശ്രീനാരായണ ഗുരു ബാലരാമപുരത്ത് വെച്ച് അയ്യങ്കാളിയെ കാണുന്നു അല്ലെ. ശ്രീനാരായണ ഗുരു അയ്യങ്കാളിയും കണ്ടുമുട്ടിയത് എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഏതാണ്? തെക്കൻ കേരളത്തിന്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന അല്ലെ, ദക്ഷിണ കേരളത്തിന്റെ തെക്കൻ കേരളത്തിന്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന ബാലരാമപുരത്ത് വെച്ച് 1912 ശ്രീനാരായണ ഗുരു അയ്യങ്കാളിയും കണ്ടുമുട്ടുന്നു. ഓക്കെ, ഇദ്ദേഹം പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനായി ഒരു സ്കൂൾ വെങ്ങാനൂർ സ്ഥാപിക്കുന്നു. പിന്നാക്ക ജാതിയിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി ഒരു സ്കൂൾ ഇദ്ദേഹം വെങ്ങാനൂർ സ്ഥാപിക്കുന്നു. പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം നൽകിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. ആരാണ്? ശ്രീമൂലം തിരുനാൾ. വർഷമേതാ? 1914. 1914. 1914. പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം നൽകിയ തിരുവിതാംകൂർ രാജാവ് ആരെന്ന് ചോദിച്ചാൽ അതാരാണ്? ശ്രീമൂലം തിരുനാളാണ്. ശ്രീമൂലം തിരുനാൾ വർഷം 1914. 1914. ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ച കാലഘട്ടം 1914. ശ്രീനാരായണ ഗുരു വാഗ്ഭടാനന്ദന് കണ്ടുമുട്ടിയ വർഷം 1914. യെസ്, ഓക്കെ. 1905 വെങ്ങാനൂരിൽ ഒരു കുടിപ്പള്ളിക്കൂടം സ്ഥാപിക്കുന്നു. ആര്? അയ്യങ്കാളി. അതുപോലെ തന്നെ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു 1907. അതിന്റെ മുഖപത്രം സാധുജന പരിപാലിനി. സാധുജന പരിപാലിനിയുടെ എഡിറ്റർ ആരായിരുന്നു? മുഖ്യ പത്രാധിപൻ, ചീഫ് എഡിറ്റർ ആരായിരുന്നു? ചെമ്പംതറ കാളിച്ചോതി കറുപ്പനാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജനാണ് അയ്യങ്കാളി. വർഷം 1911. തുടർച്ചയായി 28 വർഷം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ കേരള നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. പിന്നാക്ക ജാതിയിൽപ്പെട്ട വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി വെങ്ങാനൂരിൽ ഇദ്ദേഹം ഒരു സ്കൂൾ സ്ഥാപിക്കുന്നു. പിന്നാക്ക ജാതിയിൽപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം നൽകിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. വർഷം 1914. ഓക്കെ, 1907-ൽ ഇദ്ദേഹം സ്ഥാപിച്ച സാധുജന പരിപാലന സംഘം 1938 ആയപ്പോഴേക്കും അത് പുലയ മഹാസഭയായി. പുലയ മഹാസഭയായി. വർഷം 1938. 1938-ൽ സാധുജന പരിപാലന സംഘം എന്തായിട്ട് മാറുന്നു? പുലയ മഹാസഭയായിട്ട് മാറും. എന്നാൽ ഇത് വീണ്ടും 1942 ആയപ്പോഴേക്കും സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭയിലേക്ക് യോജിക്കുന്നു എന്നുള്ളതാണ്. സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭയിലേക്ക് പുലയ മഹാസഭ ലിങ്ക് ചെയ്യുന്ന, സിങ്ക് ചെയ്യുന്ന സമയം എപ്പോഴാന്ന് ചോദിച്ചാല് 1942. ഈ സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭ സ്ഥാപിച്ചതാരെന്ന് ചോദിച്ചാല് ടി ടി കേശവൻ ശാസ്ത്രിയാണ്. ടി ടി കേശവൻ ശാസ്ത്രിയാണ്. സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭ സ്ഥാപിച്ചതാരാ? ടി ടി കേശവൻ ശാസ്ത്രി. ഒരു എക്സ്ട്രാ ഫാക്ടർ എന്ന രീതിയിൽ നമ്മളൊന്ന് ഓർത്തു വെച്ചേക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ 1938-ലാണ് എന്തായിട്ട് മാറുന്നത്? സംസ്ഥാന സാധുജന പരിപാലന സംഘം എന്തായിട്ട് മാറുന്നതടാ? പുലയ മഹാസഭയായിട്ട് മാറുന്നത്. പിന്നീട് അത് 1942 ആയപ്പോഴേക്കും സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭയിലേക്ക് ചേരുകയാണ്, ലയിക്കുകയാണ് ചെയ്യുന്നത്. Yes, okay. ഇനി ഇവിടെ നിന്ന് ആരംഭിക്കുന്നു അയ്യങ്കാളിയുടെ സമരമുറകൾ, തീവ്രമായ ശക്തിയേറിയ നവോത്ഥാന മുന്നേറ്റങ്ങൾ. ഓക്കെ, അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയേണ്ടത് തന്നെയാണ് 1893-ലെ വില്ലുവണ്ടി സമരം. 1893-ലെ വില്ലുവണ്ടി സമരം എവിടെ മുതൽ എവിടെ വരെയാ? വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയായിരുന്നു. ബലരാമപുരം, വെങ്ങാനൂർ, അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലം മുതൽ വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ. എന്താണ് വില്ലുവണ്ടി യാത്രയ്ക്ക് പിന്നിൽ അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചൊരു വസ്തുത എന്താണ്? ഇവിടെ താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു. അങ്ങനെ താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തുകളിൽ സഞ്ചാര സ്വാതന്ത്ര്യം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇദ്ദേഹം നടത്തിയ ഐതിഹാസികമായ ഒരു യാത്ര തന്നെയാണ്, അല്ലെങ്കിൽ സമരം തന്നെയാണ് വില്ലുവണ്ടി സമരം അഥവാ വില്ലുവണ്ടി യാത്ര. വർഷം 1893. ഏതു മുതൽ ഏതു വരെയാ? വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ. ഈ യാത്രയിൽ ഇദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ച, ഇദ്ദേഹത്തിന്റെ തേര് വലിച്ച, തേര് ഓടിച്ച എന്ന് പറയാം അല്ലെ, തേരിനൊപ്പം സഞ്ചരിച്ച ഈ തേര് നിയന്ത്രിച്ചത് ആരെന്ന് ചോദിച്ചാൽ ചണ്ടിക്കൊച്ചാപ്പിയാണ്. ആരാണ്? ചണ്ടിക്കൊച്ചാപ്പി. ആരാ? ചണ്ടിക്കൊച്ചാപ്പിയാണ്. തേര് വലിച്ചത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരടാ? അത് ചണ്ടിക്കൊച്ചാപ്പിയാണ്. ഒന്നുകൂടെ പറയട്ടെ, 1893 1893 വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി സമരം ചരിത്രത്തിന്റെ താളുകളിൽ ആലേഖനം ചെയ്യപ്പെട്ട വലിയ ഒരു മുന്നേറ്റം തന്നെയായിരുന്നു വില്ലുവണ്ടി സമരം. വർഷം 1893, വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ, വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ. ആ തേര് വലിച്ചത് ആര് എന്ന് ചോദിച്ചാൽ ചണ്ടിക്കൊച്ചാപ്പിയാണ്. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തുകളിൽ സഞ്ചാര സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം നടത്തപ്പെട്ടത്. ഓക്കെയാണ്. യെസ്. 1911 ഇദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി എന്ന് നമ്മൾ പറഞ്ഞു, തുടർച്ചയായി 28 വർഷക്കാലം. എന്നാൽ ഇദ്ദേഹം ശ്രീമൂലം പ്രജാസഭയെ അഭിസംബോധന ചെയ്ത വർഷം ചോദിച്ചാലും അത് 1912 തന്നെയാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം ചോദിച്ചാൽ ഏതാ? അംഗമായ വർഷം 1911. ശ്രീമൂലം പ്രജാസഭയെ അഭിസംബോധന ചെയ്ത വർഷം 1912. അതേ 1912 നെടുമങ്ങാട് ചന്തലഹള നടത്തി ഇദ്ദേഹം. താഴ്ന്ന ജാതിക്കാർക്ക് ചന്തയിൽ പ്രവേശിക്കുവാനുള്ള അവകാശം നിഷിദ്ധമായിരുന്ന കാലഘട്ടത്തിൽ ഇദ്ദേഹം ചെയ്ത സമരമാണ് നെടുമങ്ങാട് ചന്തലഹള. അന്ന് ചെയ്തിരുന്നത് എന്തായിരുന്നു? ഈ താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാർ കൃഷി ചെയ്ത് അവരുടെ ഫലം എന്ത് ചെയ്യണം? ചന്തയുടെ പുറത്ത് ആ ഭാഗത്ത് കൊണ്ടുവെക്കണം. കൊണ്ടുവച്ചതിന് ശേഷം അപ്പർ ക്ലാസ്സിലുള്ള ഹൈ ക്ലാസ്സിലുള്ള ആൾക്കാർ വന്നിട്ട് സാധനം എടുത്ത് അവർക്ക് എന്താണോ തോന്നുന്നത് അതവിടെ വച്ചിട്ട് പോവുക എന്നതായിരുന്നു ആ സമ്പ്രദായം. അതിനെതിരെ ശക്തമായി പോരാടിയ വ്യക്തിയായിരുന്നു ആര്? അയ്യങ്കാളി. അങ്ങനെയാണ് അദ്ദേഹം നെടുമങ്ങാട് ചന്തലഹള നടത്തുന്നത്. 1912 ചന്തയ്ക്കുള്ളിൽ പ്രവേശിച്ച് അവരവരുടെ വസ്തുക്കൾ, അവരവരുടെ ഈ പറഞ്ഞ അവരുടെ കൃഷിഫലങ്ങളൊക്കെ വിൽക്കാനായിട്ട് ഒരു അവസരത്തിന് വേണ്ടിയിട്ട്, അവകാശത്തിന് വേണ്ടി നടത്തിയ സമരമാണ് നെടുമങ്ങാട് ചന്തലഹള. വർഷം 1912. 1912. 1913 ഇദ്ദേഹം കൊച്ചി പുലയ സഭ സ്ഥാപിക്കുന്നു. 1913 അദ്ദേഹം കൊച്ചി പുലയ സഭ സ്ഥാപിക്കുന്നു. 1913 കൊച്ചി പുലയ സഭ സ്ഥാപിക്കുന്നു. Yes, okay. Again 1915 മറ്റൊരു ചരിത്ര പ്രാധാന്യമുള്ള കല്ലുമാല സമരം അഥവാ പെരിനാട് ലഹള നടത്തുന്നത്. കല്ലുമാല സമരം വർഷം 1915. 1915 കല്ലുമാല സമരം അഥവാ പെരിനാട് ലഹള. എന്താണ് പെരിനാട് ലഹള? എന്താണ് അല്ലെങ്കിൽ കല്ലുമാല സമരം? അന്ന് താഴ്ന്ന ജാതിക്കാർ അവരുടെ അടയാളമായി അതാണ് കല്ലുകൊണ്ടുള്ള മാലയും ഇരുമ്പ് കൊണ്ടുള്ള കമ്മലും വലിയ കമ്മലും അണിയണം എന്നൊരു നിർബന്ധമുണ്ടായിരുന്നു. അതിനെതിരെയാണ് പെരിനാട് ലഹള അഥവാ കല്ലുമാല സമരം. കൊല്ലം ജില്ലയിലെ പെരിനാട് ഈ ലഹള നടക്കുന്നു. അതുകൊണ്ടാണ് കല്ലുമാല സമരം പെരിനാട് ലഹള എന്ന് അറിയപ്പെട്ടത്. ഓക്കെ ആണല്ലോ. അപ്പൊ എന്താണ് പെരിനാട് ലഹള? പെരിനാട് ലഹള അഥവാ കല്ലുമാല സമരം. കല്ലുമാല സമരം അഥവാ പെരിനാട് ലഹള 1915 കൊല്ലം ജില്ലയിലെ പെരിനാടാണ് നടക്കുന്നത്. Yes, okay. ഈ ലഹളയിൽ ഈ അയ്യങ്കാളിയോടൊപ്പം സജീവമായി പ്രവർത്തിച്ച മറ്റൊരു വ്യക്തിയായിരുന്നു ഗോപാലദാസൻ. ആരാണ്? ഗോപാലദാസനാണ്. ഗോപാലദാസൻ. കല്ലുമാല സമരം അഥവാ പെരിനാട് ലഹളയിൽ അയ്യങ്കാളിയോടൊപ്പം ശക്തമായി പ്രവർത്തിച്ച മറ്റൊരു വ്യക്തിയാണ് ഗോപാലദാസൻ. ഇതിൽ അയ്യങ്കാളിക്കും കൂട്ടുകാർക്കും വേണ്ടി വാദിച്ച വക്കീൽ ആര്? വക്കീലുമാർ ആര് എന്ന് ചോദിച്ചാൽ ഇലഞ്ഞിക്കൽ ജോണും TM വർഗീസുമാണ്. ഇലഞ്ഞിക്കൽ ജോണും TM വർഗീസുമാണ്. ഇലഞ്ഞിക്കൽ ജോണും TM വർഗീസുമാണ്. മറക്കണ്ട. അപ്പൊ അയ്യങ്കാളിക്കും കൂട്ടുകാർക്കുമായി അല്ലെങ്കിൽ അധസ്ഥിതർക്ക് വേണ്ടി വാദിച്ച അഡ്വക്കേറ്റ്സ് ആര് എന്ന് ചോദിച്ചാൽ, ലോയേഴ്സ് ആര് എന്ന് ചോദിച്ചാൽ ഇലഞ്ഞിക്കൽ ജോണും TM വർഗീസുമാണ്. Then ഇതിന്റെയൊക്കെ ഫലമായിട്ടൊരു സമാധാന ചർച്ചയിലേക്ക് വരുന്നു. അങ്ങനെ സമാധാന ചർച്ചയിൽ അധ്യക്ഷം വഹിച്ചത് ആരെന്ന് ചോദിച്ചാൽ ചങ്ങനാശ്ശേരി പരമേശ്വരനാണ്. സമാധാന ചർച്ചയിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ചങ്ങനാശ്ശേരി പരമേശ്വരനാണ്. ചങ്ങനാശ്ശേരി പരമേശ്വരൻ. കൃത്യമായി എഴുതിയെടുത്ത് പഠിച്ചോ മക്കളെ, കൃത്യമായി എഴുതിയെടുത്ത് പഠിച്ചോ. 1915 പെരിനാട് ലഹള, കല്ലുമാല സമരം, കൊല്ലം ജില്ലയിലെ പെരിനാടിലാണ് ഇത് നടക്കുന്നത്. അയ്യങ്കാളിയോടൊപ്പം ഗോപാലദാസൻ ശക്തമായി പങ്കെടുക്കുന്നു. ഇവർക്ക് വേണ്ടി വാദിച്ചത് ഇലഞ്ഞിക്കൽ ജോൺ, TM Varghese എന്നീ അഡ്വക്കേറ്റ്സ് ആയിരുന്നു. യെസ്, ഇതിന്റെ സമാധാന ചർച്ചയിൽ അധ്യക്ഷത വഹിച്ചത് ചങ്ങനാശ്ശേരി പരമേശ്വരനായിരുന്നു. ചങ്ങനാശ്ശേരി പരമേശ്വരനായിരുന്നു. നോക്കി, വീണ്ടും 1915, 1915-ലാണ് വീണ്ടും ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള 90-ാം ആണ്ട് ലഹള നടക്കുന്നത്. 90-ാം ആണ്ട് ലഹള അഥവാ പുലയ ലഹള അഥവാ ഊരൂട്ടമ്പലം ലഹള. 90-ാം ആണ്ട് ലഹള അഥവാ പുലയ ലഹള അഥവാ ഊരൂട്ടമ്പലം ലഹള. എന്താണ് മക്കളെ ഈ ഊരൂട്ടമ്പലം ലഹള? ഊരൂട്ടമ്പലം സ്കൂളിൽ താഴ്ന്ന ജാതിക്കാരിൽ പിന്നാക്ക ജാതിയിൽപ്പെട്ട പഞ്ചമി എന്ന വിദ്യാർത്ഥിക്ക് വിദ്യാഭ്യാസ അവകാശം നിഷേധിച്ചതിനെ തുടർന്ന് AYYANKALI നടത്തിയ സമരമാണ് ഈ ഊരൂട്ടമ്പലം ലഹള എന്ന പേരിൽ അറിയപ്പെട്ടത്. 1915-ലാണ്, മലയാള വർഷം 1090-ൽ, അതുകൊണ്ടാണ് ഈ 90-ാം ആണ്ട് എന്ന് പറയുന്നത് കേട്ടോ. 1915-ൽ 90-ാം ആണ്ട് ലഹള നടക്കുന്നു. 90-ാം ആണ്ട് ലഹള തന്നെയാണ് പുലയ ലഹള എന്നും ഊരൂട്ടമ്പലം ലഹള എന്നും ഒക്കെ അറിയപ്പെട്ടത്. എടാ, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തൊഴിലാളി നേതാവെന്ന് അറിയപ്പെട്ടത് ആരായിരുന്നു? അത് അയ്യങ്കാളിയായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവെന്ന് അറിയപ്പെട്ടത് ആരാ? അയ്യങ്കാളിയായിരുന്നു. Yes, okay. അപ്പൊ ഒന്നുകൂടെ ഞാൻ പറയുവാണ്, ഈ ഒരു ഭാഗം ഒന്നുകൂടെ പറയുവാണ്. Yes, okay. 1938, 1938-ൽ സാധുജന പരിപാലന സംഘം പുലയ മഹാസഭയായിട്ട് രൂപപ്പെടുന്നു. 1942 ആയപ്പോഴേക്കും TT Keshavan Shastri സ്ഥാപിച്ച ഇതിലേക്ക് സമസ്ത തിരുവിതാംകൂർ പുലയ സഭയിലേക്ക് ഇത് ലയിക്കുന്നു. 1911 അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാകുന്നു. 1912 ആദ്യമായി ശ്രീമൂലം പ്രജാസഭയെ ഇദ്ദേഹം അഭിസംബോധന ചെയ്യുന്നു. 1912 നെടുമങ്ങാട് ചന്തലഹള നടക്കുന്നു. അതിനു മുമ്പായിട്ടൊരു കാര്യം, 1893 വില്ലുവണ്ടി സമരം. 1893 വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി സമരം അഥവാ വില്ലുവണ്ടി യാത്ര നടത്തിയത് വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ. ഈ സമയത്ത് അദ്ദേഹത്തിന് തേര് വലിച്ചത് ആര് എന്ന് ചോദിച്ചാൽ ചണ്ടിക്കൊച്ചാപ്പിയാണ്. ആരാണ്? ചണ്ടിയല്ല, ചണ്ടിക്കൊച്ചാപ്പിയാണ്.
ഇതിനെ തുടർന്ന് അദ്ദേഹം വളരെ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയാണ്, അല്ലെ? നിരത്തുകളിലൂടെ ഇദ്ദേഹം വലിച്ചിഴക്കപ്പെടുകയാണ്. എങ്കിലും അദ്ദേഹം എന്ത് ചെയ്തില്ല, പിന്മാറാൻ തയ്യാറായില്ല. അദ്ദേഹം ആരംഭിച്ച എല്ലാ സമര മുന്നേറ്റങ്ങളും വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് അയ്യങ്കാളിയെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധേയമായ മറ്റൊരു വസ്തുത. Yes, okay. 1912 Nedumangad ചന്തലഹള, 1913 Kochi Pulaya Mahasabha, 1915 Perinad ലഹള അഥവാ കല്ലുമാല സമരം, 1915 തന്നെ 90-ാം ആണ്ട് ലഹള, പുലയ ലഹള അഥവാ ഊരൂട്ടമ്പലം ലഹള നടക്കുന്നു. ഓക്കെ, then Elanjikkal John വക്കീൽ, TM Varghese വക്കീൽ ഓർക്കുക. അധ്യക്ഷത വഹിച്ചത് സമാധാന സന്ധി അധ്യക്ഷത വഹിച്ചത് ചങ്ങനാശ്ശേരി പരമേശ്വരനാണ്. ചങ്ങനാശ്ശേരി പരമേശ്വരനാണ്. ഓക്കെ അല്ലേ? യെസ്. ഇദ്ദേഹം പറഞ്ഞു, ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു, ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചാൽ അത് അയ്യങ്കാളിയാണ്. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് അയ്യങ്കാളിയാണ്. യെസ്, 2002 ഓഗസ്റ്റ് 12 അദ്ദേഹത്തിന്റെ തപാൽ സ്റ്റാമ്പ് പുറത്തിറങ്ങി. 2002 ഓഗസ്റ്റ് 12 തപാൽ സ്റ്റാമ്പ് പുറത്തിറങ്ങി. തപാൽ സ്റ്റാമ്പ് പുറത്തിറങ്ങി. ഇന്ത്യ ഇദ്ദേഹത്തോടുള്ള ആദരസൂചകമായി 2002 ഓഗസ്റ്റ് 12 തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. 2010 അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത്. 2010 അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത്. നോക്കിയടെ, 2002 ഓഗസ്റ്റ് 12, 2002 ഓഗസ്റ്റ് 12 തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. 2010 അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിക്കുന്നു. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിക്കുന്നു. യെസ്, ഇദ്ദേഹം അന്തരിക്കുന്നത് 1941 ജൂൺ 18-നാണ്. 1941 ജൂൺ 18-ന്, 1941 ജൂൺ 18-ന് ഇദ്ദേഹം അന്തരിക്കുന്നു. 1941 ജൂൺ 18-ന് ഇദ്ദേഹം അന്തരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ സ്മാരകം വെങ്ങാനൂർ തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ സ്മാരക മന്ദിരം ചിത്രകൂടം അഥവാ പാഞ്ചജന്യം എന്നറിയപ്പെടുന്നു. ചിത്രകൂടം അഥവാ പാഞ്ചജന്യം, ഓപ്ഷനെ ബേസ് ചെയ്ത് എഴുതും കേട്ടോ. ഓക്കെ, അപ്പൊ ചിത്രകൂടം അഥവാ പാഞ്ചജന്യം വെങ്ങാനൂർ തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്മാരകം. ജനിച്ചതും വെങ്ങാനൂർ തന്നെയാണ്. അദ്ദേഹത്തിന്റെ സ്മാരകവും എവിടെ തന്നെയാണ്? വെങ്ങാനൂർ തന്നെയാണ്. വർഷം 1941 ജൂൺ 18, 1941 ജൂൺ 18-നാണ് ഇദ്ദേഹം അന്തരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ സ്മാരകം ചിത്രകൂടം അഥവാ പാഞ്ചജന്യമാണ്. തന്നെ അയ്യങ്കാളി, മഹാത്മാ അയ്യങ്കാളി വള്ളംകളി നടക്കുന്നത് എവിടെയാ? അത് വെള്ളായണിക്കായല്ല. എവിടെയാ? തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണിക്കായലാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണിക്കായല്ല. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണിക്കായല്ല. പ്രസിഡൻഷ്യൽ ട്രോഫി വള്ളംകളി നടക്കുന്നത് എവിടെയാ? പ്രസിഡൻഷ്യൽ ട്രോഫി വള്ളംകളി നടക്കുന്നത് അഷ്ടമുടിക്കായല്ല അല്ലെ? പ്രസിഡൻഷ്യൽ ട്രോഫി വള്ളംകളി നടക്കുന്ന അഷ്ടമുടിക്കായലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായല്ല. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായല്ല അല്ലെ? ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായല്ല. ഇവിടെ പറഞ്ഞത് അയ്യങ്കാളി. അയ്യങ്കാളി വള്ളംകളി നടക്കുന്നത് വെള്ളായണിക്കായലാണ്. വെള്ളായണിക്കായലാണ്. Okay, then A Dalit leader of organic protest എന്ന കൃതി രചിച്ചത് Ayyankali a Dalit leader of organic protest എന്ന കൃതി രചിച്ചത് എം നിസാറും മീന കന്ദസ്വാമിയും ചേർന്നാണ്. M Nisar, Meena Kandaswamy. Ayyankali a Dalit leader of organic protest, Ayyankali a Dalit leader of organic protest എന്ന കൃതി രചിച്ചത് ആരണ്ടാ? എം നിസാറും മീന കന്ദസ്വാമിയും ചേർന്നാണ്. എം നിസാർ, മീന കന്ദസ്വാമി. 1893-ലെ വില്ലുവണ്ടി യാത്ര, 1912-ലെ നെടുമങ്ങാട് ചന്തലഹള, 1915-ലെ പെരിനാട് ലഹള അഥവാ കല്ലുമാല സമരം, 1915-ലെ തന്നെ 90-ാം ആണ്ട് ലഹള അഥവാ പുലയ ലഹള അഥവാ ഉരുട്ടമ്പല ലഹള, ഇതൊക്കെ നടത്തി ആൾക്കത്തി തീപ്പൊരിയായ തളരാത്ത യോദ്ധാവാണ് അയ്യങ്കാളി. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് എക്സാമിന് വളരെ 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 അത്യാവശ്യമായിട്ടുള്ള പോയിന്റ്സ് ആണ്. ഉറപ്പായിട്ടും പഠിച്ചു മക്കളെ. അപ്പൊ മറ്റ് സാമൂഹിക പരിഷ്കർത്താക്കളുമായി മറ്റു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. അപ്പൊ അതുവരേക്കും ബൈ.